അനുസരിച്ച് ജീവിക്കാൻ അവർ ബാധ്യസ്ഥരുമാണ്. മതഗ്രന്ഥം ഒരു കയ്യിലും ഒരു കയ്യിൽ ആയുധവുമേന്തി ഈ മതം അംഗീകരിക്കാത്ത ആളുകളെ നിർബന്ധിപ്പിച്ച് അംഗീകരിപ്പിക്കണമെന്ന് ഖുർആൻ അവരോട് പറഞ്ഞതാ. സത്യമതത്തെ മതമായി അംഗീകരിക്കാത്തവരോട് നിങ്ങൾ യുദ്ധം ചെയ്യണമെന്ന് ഖുർആൻ പറഞ്ഞതാ. അള്ളാഹുവും അവന്റെ റസൂലും അംഗീകരിച്ചതിനെ അംഗീകരിക്കുകയും അള്ളാഹുവും അവന്റെ റസൂലും നിരാകരിച്ചതിനെ നിരാകരിക്കുകയും ചെയ്യാതിട്ട ആളുകളോട് യുദ്ധം ചെയ്യണമെന്ന് ഇസ്ലാം പറഞ്ഞതാ. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്ന ആളുകൾ മാത്രം മതി ഇവിടെ, അല്ലാത്തവര് വേണ്ട എന്ന് ഇസ്ലാം പഠിപ്പിച്ചതാ, ഖുർആൻ പഠിപ്പിച്ചതാ. ആ കടപ്പാട് ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇന്നിപ്പോ എൻ്റെ ഒരു സുഹൃത്ത്, നല്ല വിശ്വാസി സുഹൃത്താണ്, എനിക്കൊരു ചെറിയ വീഡിയോ ക്ലിപ്പിംഗ് ഇട്ടു തന്നു. ഞാൻ മുമ്പ് നിങ്ങളത് കാണിച്ചിട്ടുള്ളതാ. ഒരു കുറച്ച് സ്ത്രീകള് പർദ്ദയും മക്കനെയും ഒക്കെ ഇട്ടിട്ട് ജിമ്മിൽ പോയിട്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് ജിമ്മ് കളിക്കുന്നു. ഓരോരുത്തർ ഓരോരോ എക്സസൈസ് ഓരോ മെഷീൻ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പം അവന് എനിക്കൊരു ഓഡിയോയും അയച്ചു, എനിക്കൊരു ഇന്റർവ്യൂ തരാന്നൊക്കെ പറഞ്ഞു. ശരി ഇരിക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് മതി, കാരണം എനിക്കറിയാം അവൻ പിന്നീട് ഒരു ഇന്റർവ്യൂ തന്നാൽ അനുഭവിക്കാൻ പോകുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. കുടുംബ ജീവിതം തന്നെ താറുമാറാകും. ആദ്യം ഭാര്യയെ പറഞ്ഞിട്ടായിരിക്കും ഇവര് ബ്രെയിൻ വാഷ് ചെയ്യുക. ഞാൻ പറഞ്ഞു നിൽക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് മതി. അവൻ പറയാ, എന്താണ് ഈ മതം ഇങ്ങനെ? എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്, ഇത് മുഴുവനും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുമെന്ന് എന്നോടിപ്പോ പറയാം. കാരണം കുറെ പെണ്ണുങ്ങൾ ഇവിടെ കള്ളുകുടിയും പെണ്ണുപിടിയും ഒന്നും വേണ്ട, അവിടെ അതെല്ലാം തരാമെന്ന്. ഇത് എന്ത് രൂപത്തിലുള്ള ഇസ്ലാമാ? ചുമ്മാന്നോ നിങ്ങളെ പോലെയുള്ള ആളുകൾ ഇസ്ലാം മതത്തെ വിമർശിക്കുന്നത്? ഞാനും അത് ആലോചിക്കുവാണെന്ന് പറയാ. മനസ്സിലായ? ഇവരുടെ മൂലധനം എന്താണ്? ഇവരുടെ രാഷ്ട്രീയ മത ആയുധം എന്താണ്? അസഹിഷ്ണുത ഉള്ളവരാണ് ഇവര്. ഇവർക്കൊന്നിനെയും സഹിഷ്ണുതയോടെ കാണാൻ സാധിക്കില്ല. നാളെ കേരളം ഒരു താലിബാൻ ഖലീഫേറ്റ് ആയാൽ ആലോചിക്കണം, മുസ്ലിങ്ങൾ അതിനെ രണ്ട് കൈയും കൂട്ടി സ്വീകരിച്ച് നെഞ്ചിലേറ്റാൻ തയ്യാറാകും. മുസ്ലിങ്ങൾ ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. കാരണം നമ്മുടെ മതത്തിൽ പറഞ്ഞിട്ടുള്ള വസ്തുതയാണത്. നമ്മുടെ മതം പറഞ്ഞിട്ടുണ്ട് ഇസ്ലാമിക ഭരണം സ്ഥാപിക്കണം ലോകം മുഴുവനും. ഇവിടെ ജനാധിപത്യവും മതേതരത്വവും സമത്വവും സാഹോദര്യവും ഒന്നും ഈ ഇസ്ലാമിലില്ല.
ജനാധിപത്യം അല്ല, മതാധിപത്യമാണ് അവർക്ക് വേണ്ടത്. അവർക്ക് രാജ്യസ്നേഹം വേണ്ട. അവർക്ക് ഈ ലോകത്തോടല്ല പ്രതിബദ്ധതയുള്ളത്, പരലോകത്തോടാണ്. പുരുഷാധിപത്യ സമൂഹത്തിന്റെ അധിപന്മാരാണവർ. അതുകൊണ്ട് അവർക്ക് സമത്വം ആവശ്യമില്ല. മതരാഷ്ട്രം, മതലോകം സ്ഥാപിക്കാൻ വേണ്ടി നടക്കുന്നവരോട് നമ്മൾ മതേതരത്വത്തെ കുറിച്ച് വീമ്പിളക്കിയിട്ട് എന്താണ് കാര്യം? അതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ വിരുദ്ധമാണ്. അതായത് മുസ്ലിങ്ങൾക്ക് എപ്പോഴും പ്രിയം, അവർക്കെപ്പോഴും പ്രതിബദ്ധത അവരുടെ മതത്തോടാണ്. അവർക്കെപ്പോഴും കൂറ് അവരുടെ മതവിഭാഗങ്ങളോടാണ്. അതുകൊണ്ട് ഒരു സൈഡിൽ നിന്ന് ഇവരെ ബയോളജിക്കലി വർദ്ധിച്ചു കൊണ്ടുവരുന്നു. മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ മറ്റു മതസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവരിതൊന്നും ബോധർ ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ മതമനുസരിച്ച്, നമ്മുടെ വിശ്വാസം അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുക, അതാണ് അവരുടെ ആശയം. അവരെ സംബന്ധിച്ച് മറ്റവര് പെരുകിയാലെന്ത്, കുറഞ്ഞാലെന്ത്, അത് അവരെ ബാധിക്കുന്ന വിഷയമേ അല്ല. ആലോചിക്കണം. ശ്രീറാം വെങ്കിട്ടറാമിനെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഒരു മുസ്ലിം സ്ത്രീയോടൊപ്പം പിടിച്ചു, ഇവരുടെ കാറിടിച്ച് ഒരു മാധ്യമ പ്രവർത്തകൻ മരിക്കുന്നു, ഓർമ്മയുണ്ടല്ലോ. ആ വനിതയെ എത്ര പേര് വിമർശിക്കുന്നത് നിങ്ങൾ കണ്ടു? അവരൊരു സെലിബ്രിറ്റി ആയിരുന്നു. അറബ് മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്ന ഒരുപാട് പ്രോഗ്രാം അവതരിപ്പിച്ച ഒരു വനിത. ഈ പ്രശ്നത്തിന് ശേഷം ഒരു മാധ്യമത്തില് സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നത് പറഞ്ഞിട്ടിട്ടായിരുന്നു. ആ സ്ത്രീ കാർ ഓടിക്കുമ്പോഴാണ് ആ കാർ ഇടിച്ചിട്ടാണ് ഒരാൾ മരിക്കുന്നത്. അതിനകത്ത് ശ്രീറാം വെങ്കിട്ടരാമൻ ഉണ്ടായിരുന്നു എന്നത് ശരിയാണ്. ഇതൊരു ഹണി ട്രാപ്പിന്റെ ഭാഗമായിരുന്നു എന്ന ഒരു സംശയം അന്ന് തന്നെ പുറത്തു വന്നിരുന്നു. അപകടം നടന്നു. അപ്പോൾ തന്നെ എന്തായിരുന്നു മാധ്യമങ്ങൾ എഴുതിയത്? ശ്രീറാം വെങ്കിട്ടറാം മദ്യപിച്ച് വാഹനമോടിച്ച് ഒരു മാധ്യമ പ്രവർത്തകനെ ഇടിച്ചു കൊന്നു. സത്യത്തിൽ ഈ സ്ത്രീയുടെ കൈകൾ കൊണ്ടാണിത് സംഭവിക്കുന്നത്. അങ്ങനെ ഒരു പൊതുബോധം നമ്മുടെ സമൂഹത്തിൽ രൂപപ്പെട്ടു. എന്നാൽ അതിനകത്ത് സഞ്ചരിച്ച, ഡ്രൈവ് ചെയ്ത ആ പാതിരാത്രി കുട്ടിയെ ഉറക്കിക്കിടത്തി ആൺ സുഹൃത്ത് വിളിച്ച ഉടനെ തന്നെ ഇറങ്ങി വന്ന് വാഹനമോടിച്ച് ഒരു യുവാവിനെ കൊന്ന വഫ എന്ന സ്ത്രീയെക്കുറിച്ച് എത്ര പേര് ശബ്ദിച്ചു എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ആ വനിതയെ കുറിച്ച് എന്ത് വിവരമായിരുന്നു ഉണ്ടായിരുന്നത്?
അതുകൊണ്ടാണ് ശ്രീറാമിനെ ഒരു പക്ഷേ ഹണി ട്രാപ്പിൽ കുടുക്കിയതല്ലേ എന്ന ഒരു സംശയം വരാൻ അതാണ് കാരണം. ഇവിടെ ഇരകളുടെയും വേട്ടക്കാരുടെയും മതം നോക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അതിനോട് നമുക്ക് എതിർപ്പാണ്. കാരണം നമ്മൾ ആര് ചെയ്താലും ശരി, കുറ്റകൃത്യമാണെങ്കിൽ നമ്മൾ അതിനെ എതിർക്കും. അതല്ലാതെ ഇരയുടെയും വേട്ടക്കാരന്റെയും മതം നോക്കുന്ന ഒരു രീതി ശരിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാനതിനെ അംഗീകരിക്കുന്നുമില്ല. അപ്പോ ഇവിടെ ഒരു സ്ത്രീയുടെ ജീവിതം നശിക്കുന്നു എന്നതുകൊണ്ടാണത്രേ പലപ്പോഴും ഇതിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നൊക്കെ ആളുകൾ സംശയിക്കുന്നത്. സ്ത്രീയായാലും പുരുഷനായാലും ജീവിതം രണ്ടുപേർക്കും ഒരുപോലെ തന്നെയാണ്. മുസ്ലിം സ്ത്രീയാകുമ്പോൾ അവരുടെ ജീവിതത്തിന് കുറച്ചുകൂടി മേന്മയുണ്ടോ? ഇല്ല. പിന്നീട് അയാൾ കളക്ടറായി വന്നു. സ്കൂളിന് അവധി പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വരുന്നു. അവധി പ്രഖ്യാപിക്കാൻ വൈകിയെന്നോ ഒക്കെ പറഞ്ഞിട്ട് കുട്ടികൾക്ക് എന്തോ വലിയ ആപത്ത് സംഭവിച്ചതുപോലെ മാധ്യമങ്ങൾ അത് കൊണ്ടാടി. അങ്ങനെ എറണാകുളം ജില്ലാ കളക്ടർ അന്നത്തെ രേണുരാജ്, അവർക്കെതിരെ സൈബർ ആക്രമണം നടന്നു. ശ്രീറാം വെങ്കിട്ടറാമിന്റെ ഭാര്യ എന്ന നിലയിൽ അവരും ടാർഗറ്റ് ചെയ്യപ്പെടുകയാണ്. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. ഈ മുസ്ലിം തീവ്രവാദികൾ ഒരാളെ ടാർഗറ്റ് ചെയ്താൽ വലിയ ബുദ്ധിമുട്ടാണ്. എൻ്റെ ഇക്ക ഗൾഫിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഈ ശമ്പളം വാങ്ങിയിട്ട് എടാ റൂമിലുണ്ടായിരുന്ന ഒരാളുണ്ടത്രേ, മലയാളിയാ. അയാളോട് കൊടുത്തിട്ട് ഈ പൈസ ഒന്ന് ടീച്ചറുടെ അക്കൗണ്ടിലേക്ക് ഇടണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അക്കൗണ്ട് നമ്പറും കൊടുത്തത്രേ. 3-4 ദിവസം വരെ കക്ഷി കയ്യിൽ പൈസ വെച്ചിട്ടും ഇട്ടു കൊടുത്തില്ല, ഇട്ടു തന്നില്ല. പിന്നെ പറഞ്ഞു ജാമിദാർ അക്കൗണ്ടല്ലേ ഞാൻ ഇടില്ല. പിന്നെ അയാള് വേറെ റൂമിലുണ്ടായിരുന്ന വേറൊരാള്, അയാള് അവിടെ വലിയൊരു ഓഫീസിൽ ജോലിയാണ്. അയാൾക്ക് ഏതാണ്ട് പ്രായമായപ്പോഴേക്കത് വിരമിക്കാനായി. അപ്പൊ എല്ലാരും പറഞ്ഞത്രേ ആ ജോലി എന്നാൽ ഇക്കായ്ക്ക് കൊടുക്ക്, വേണ്ട ജാമിദായ്ക്ക് തിന്നാനല്ലേ, അത് വേണ്ട. ഒരാളോട് ഇവർക്ക് അനിഷ്ടം തോന്നിയാൽ ഇവരെ എന്തും ചെയ്യും. എൻ്റെ കുട്ടികൾ സ്കൂളിലടക്കം ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ചെറിയ മോനുണ്ട്, അവനന്ന് 4ാം ക്ലാസ്സിൽ പഠിക്കുക. ആ സമയത്ത് തിരുവങ്ങൂർ സ്കൂളിൽ അറബി പഠിപ്പിക്കുന്ന അധ്യാപകൻ ഇവനോട് ചോദിച്ചത്രേ, എന്തിനാടാ നിന്റെ ഉമ്മ പള്ളിയിൽ പോയി നിസ്കരിച്ചത്, നിന്റെ ഉമ്മക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ ജുമാ നിസ്കരിക്കാൻ? അപ്പൊ ഇവൻ പറഞ്ഞത്, അതെ സാറിന് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഉമ്മച്ചി എന്നെ വിളിക്കാൻ വരും, അന്നേരം ഉമ്മച്ചിയോട് ചോദിച്ചു, എനിക്കറിയില്ല അതൊന്നും എന്ന് പറഞ്ഞിട്ട് അവൻ കയ്യിൽ. അപ്പൊ ആ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു പിന്നെ 9 വയസ്സുകാരന്റെ ബുദ്ധിയോ വിവരമോ പോലും ഇവർക്കില്ല. ഇവർക്ക് എല്ലാവരോടും വെറുപ്പാണ്.
ഇവർക്കൊരാളോട് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ ആ കുടുംബം മുഴുവനും ഇവർ കുളം തോണ്ടും. ഭാര്യയോ ഭർത്താവോ ഉള്ളവരാണെങ്കിൽ ആദ്യം ഇണകളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കും. ശ്രീറാം വെങ്കിട്ടറാമിനെ ടാർഗറ്റ് ചെയ്തപ്പോൾ അവിടെയും ഇരയായത് അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. അവധി പ്രഖ്യാപിക്കാൻ വൈകി, അതുകൊണ്ട് കുട്ടികൾ സ്കൂളിൽ എത്തിപ്പോയി. അതിനിപ്പോ എന്താ ആപത്താണുള്ളത്? ഒരു ആപത്തും സംഭവിച്ചിട്ടില്ലല്ലോ, അതൊക്കെ സർവ്വസാധാരണമല്ലേ. സ്കൂളിൽ നിന്ന് വൈകുന്നേരം കുട്ടികൾ മടങ്ങണം, ഇപ്പൊ കുറച്ച് നേരത്തെ മടങ്ങണം, അത്രയേ ഉള്ളു കാര്യം. അതിന് അതായത് ശ്രീറാം വെങ്കിട്ടറാമിനോടുള്ള കലി ഇവർക്കുണ്ടല്ലോ, അതൊരു പ്രശ്നമാക്കിയെടുത്തു. ഇവരുടെ പ്രശ്നം രേണു അല്ല, അവധിയല്ല, സ്കൂൾ കുട്ടികൾ വന്നു പോയി എന്നതല്ല, കുട്ടികൾ മടങ്ങിപ്പോകുന്നു എന്നതല്ല, അവധി പ്രഖ്യാപിക്കാൻ വൈകി എന്നുള്ളതല്ല, ഇവരുടെ പ്രശ്നം ശ്രീറാം വെങ്കിട്ടറാമാണ്. അങ്ങനെ മനുഷ്യന്റെ മനോവീര്യത്തെ തകർക്കാൻ എന്തും ചെയ്യും. നമുക്ക് സ്വസ്ഥമായി സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ കേരളം വിടണമെന്ന് പറയുന്ന ആളുകളുണ്ട്. അത് പറ്റില്ല, അത് പറ്റില്ല. പട്ടിക്ക് പേ പിടിച്ചാൽ ആ പട്ടിയെ തല്ലിക്കൊല്ലുകയോ പൂട്ടിയിടുകയോ ചെയ്യണം. ജനങ്ങൾ ആരും പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇവിടെ തന്നെ നമുക്ക് നിൽക്കണം. നമ്മൾ ജനിച്ചു വളർന്ന നാട്ടില് നമുക്ക് ഭരണഘടനാ സ്വാതന്ത്ര്യമുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ ആശയങ്ങൾ, നിലപാടുകൾ, അഭിപ്രായങ്ങൾ, വിമർശനങ്ങൾ പറയാൻ നമുക്ക് കഴിയണം. അതിനാണ് ഈ ജനാധിപത്യം. ഈ അൽക്കേരളത്തിലെ സ്വൈരമായി ജീവിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഈ അൽക്കേരളക്കാരെ ന്യായീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഇടതന്മാരും വലതന്മാരും മത്സരിച്ചവരുടെ പിന്നാലെ മൂടുതാങ്ങികളായിട്ടുള്ളത് കൊണ്ട് നമുക്കിവിടെ നമ്മുടെ ആശയവും ആദർശവും പറഞ്ഞ് ജീവിക്കണ്ടായോ? എത്രയോ മാധ്യമ പ്രവർത്തകർ വാഹന അപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മനഃപൂർവ്വമുള്ള നരഹത്യ അതും നടക്കുന്നുണ്ട്. ഇവിടെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് ആരുടെ കരങ്ങൾ കൊണ്ടാണ് ശ്രീറാം വെങ്കിട്ടറാം അല്ല അവിടെ ഇരെ വേട്ടക്കാരനായത്, ആ സ്ത്രീയാണ്. പക്ഷേ അവരെ ആരും എവിടെയും പൊലിപ്പിച്ച് കാണിച്ചില്ല, അവരെ ആരും എവിടെയും പ്രതി ചേർത്തില്ല. അതങ്ങനെയാണ്. അതായത് സംഘപരിവാറിനോടോ അതല്ല BJPയോടോ ഇനി അതുമല്ലെങ്കിൽ രാജ്യത്തോട് കൂറോ അനുഭാവമോ ഉള്ള ആളാണ് എതിർ സ്ഥാനത്തെങ്കിൽ അവര് വേട്ടയാടപ്പെടണം, അവര് കുറെ പീഡിപ്പിക്കപ്പെടണം, അവര് കൊല്ലപ്പെടണം. അങ്ങനെയൊക്കെ ഒരു പൊതുബോധം നമ്മുടെ മുസ്ലിങ്ങൾക്കിടയിലുണ്ട്. ഏതാണ്ട് 35-40% മുസ്ലിങ്ങളും ഹിന്ദുക്കളിലെ 95% പേരും മതേതര വലതനാണെങ്കിലും ഇടതനാണെങ്കിലും ശരി ജിഹാദികളോട് അനുഭാവമുള്ള ആളുകളാണ്.
അതുകൊണ്ട് അവരുടെ അജണ്ടകൾ മാത്രമേ ഈ കേരളത്തിൽ നടപ്പിലാക്കൂ എന്നവരങ്ങ് തീരുമാനിച്ചു. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ചില മതേതര ഊളകൾ തീരുമാനിച്ചു, മുസ്ലിങ്ങളുടെ അപ്രീതിക്ക് പാത്രമായാൽ നമുക്ക് ഈ നാട്ടിൽ സ്വസ്ഥമായി ജീവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അവരെ വേദനിപ്പിക്കുന്ന, അവരെ വിഷമിപ്പിക്കുന്ന, അവരുടെ മതവികാരം വ്രണപ്പെടുത്തുന്ന ഒന്നും നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല എന്നവര് തീരുമാനിച്ചു. അതുകൊണ്ടാണ്, അതല്ലെങ്കിൽ പ്രതികരിച്ചു പോയാൽ നാട് വിടേണ്ടി വരില്ലേ? അതുകൊണ്ട് തൽക്കാലം നാട് വിടാൻ അവർക്ക് ഉദ്ദേശമില്ലാത്തത് കൊണ്ടാണ് അവരങ്ങനെ ജീവിക്കാൻ തീരുമാനിച്ചത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, മക്കയിലെ അമിതമായ ചൂട് കാരണം, സൗദി അറേബ്യയിലെ 52 ഡിഗ്രി സെൽഷ്യസിലെ ചൂട് കാരണം ഇന്നലെ രാത്രി പുറത്തു വന്ന വാർത്തയാണ്, 1000-ത്തിലധികം മനുഷ്യർ വെള്ളം കിട്ടാതെ പിടഞ്ഞു വീണു മരിക്കുന്നു. സൗദി അറേബ്യയിലെ ശവങ്ങൾ കുന്നുകൂടി കിടക്കുന്നു, മാറ്റാൻ ആളില്ല, മോർച്ചറി നിറഞ്ഞു കവിഞ്ഞു. എത്ര മാധ്യമങ്ങളിൽ നിങ്ങൾ ആ വാർത്തകൾ കണ്ടു? ഉണ്ടാവില്ല. ഇത്ര ഇന്ത്യക്കാര് മരിച്ചു എന്നുണ്ടാവും. പക്ഷേ ഈ മതവിഭാഗത്തെ പ്രീണിപ്പെടുത്താനോ ഈ മതവിഭാഗത്തെ ഭയക്കാനോ തയ്യാറല്ലാത്ത അനേകായിരം രാജ്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്, അനേകായിരം ഭരണാധികാരികളുണ്ട്. ഉണ്ടാകണം. എല്ലാവരും ഇവര് പറയുന്നത് കേട്ട് ഇവരെ ഭയന്ന് ഇവരെ സുഖിപ്പിച്ച് തന്നെ മുന്നോട്ട് പോകണമെന്നെന്താ ഇത്ര നിർബന്ധം? കഴിയില്ല എല്ലാവർക്കും. ഞാൻ കുത്തുബ ഓതിയത് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അത് യൂട്യൂബിൽ കിട്ടും കേട്ടോ, അവിടെ പോയി കേട്ടോ. അയ്യോ പ്രവീൺ ദാസ് ഇവിടെ ഇരുന്ന് കുറ്റം പറഞ്ഞിട്ട് എന്താ ഇത് കുറ്റം പറയലായിട്ടാ തോന്നിയത്? ആണോ? എന്നാ കുറ്റവും കുറവും പറയാത്ത അടുത്തേക്ക് മക്കളങ്ങ് ചെല്ല്. പിള്ള ഇവിടെ ആരും വിളിച്ചില്ലല്ലോ, പിള്ള പോയിക്കോ. അബൂബക്കർ ചത്തൂടെ പന്നീന്ന്, അതിനും എളുപ്പമല്ലടാ നീ അങ്ങ് ചത്തു തൊലയുന്നത്. ഓ മുഹമ്മദ് അഷ്ഫാക്ക്, നിന്നെ ഒന്നും ടാർഗറ്റ് ചെയ്യാൻ ആരുമില്ലേന്ന്. ആ നീ അങ്ങ് ചെയ്തു വന്നാ പിന്നെ എന്തിനാ വേറുള്ളവരെ ഏൽപ്പിക്കുന്നത്? ഷക്കീർ വന്നിട്ട് ഉമ്മ ബോംബാണെന്നോ? ഒരു ഇരുമ്പ് നിക്കറ് കൊടുക്കണേടാ.
ഡിസൂസ, നീ ചോദിക്കുന്നതിന് ഉത്തരം പറയാനിരിക്കുന്ന ആളല്ല ഞാൻ കേട്ടാ. വേറെ എവിടെയും പോയി ചോദിക്കടാ, അപ്പടാ. എറൻ ഈഗർ, ആ എനിക്കൊരു ഹായ് തരുമോ? ഹായ് തരും. ഓക്കെ. റസീന, ഉമ്മാക്ക് ഭ്രാന്താണെന്നോ? അയ്യോ, വാപ്പയോട് പറ കേട്ടാ. കാമഭ്രാന്താണോ? എന്നാലും വാപ്പായ്ക്ക് ചിലപ്പോ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമായിരിക്കും. എന്നാ പിന്നെ അവിടെ പറ. ഇന്ത്യൻ മല്ലു, വീട്ടിനകത്ത് മൊത്തം വെടികളാണെന്നോ? കുറെ എണ്ണം ഇങ്ങ് വരും. തെറികള് മാത്രം പറയാൻ വേണ്ടിയും തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു കേൾപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഓരോ ജന്മങ്ങള്. ചുമ്മാ ഒന്നുമല്ല ഓരോരുത്തർ ഇവന്മാരെ ഇട്ടത്തിട്ട് അലക്കുന്നത്. സാരമില്ല, വിളിച്ചോ വിളിച്ചോ. അപ്പോ ദേ ഇതുകൊണ്ടാണ് ഞാൻ ഇവരുടെ ലൈവ് നോക്കാത്തത്, ലൈവ് ചാറ്റ് നോക്കിയിരിക്കാത്തത്. കാരണം അതിലേക്ക് നമ്മൾ പോകും. ഈ ഭീകരരെ ഭയക്കാതെ ഒരു രാജ്യത്ത്.